ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരകളിൽ ഒന്നായ പവിത്രം സീരിയലിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്ന സുരഭി സന്തോഷ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വ്യാജ വാർത്തയാണ് താരമിപ്പോൾ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നത്. പവിത്രം സീരിയലിൽ നിന്ന് സുരഭി കണ്ണീരോടെ ഇറങ്ങിപ്പോയെന്നും ഇനി അതിൽ വേദ എന്ന വേഷം അവതരിപ്പിക്കാൻ സുരഭി എത്തില്ലെന്നുമായിരുന്നു മലയാളി സിനിമ എന്ന യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. സുരഭി അവതരിപ്പിച്ച വേഷത്തിലേക്ക് സിനിമാ താരമായ ആൽഫി പഞ്ഞിക്കാരൻ വരുമെന്നും ഈ വീഡിയോ അവകാശപ്പെട്ടിരുന്നു. മണിക്കൂറുകൾക്ക് ഉള്ളിൽ 10,000-ത്തിലധികം വ്യൂസ് വന്നതോടെയാണ് സുരഭി നേരിട്ട് പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഇത്തരം കാര്യങ്ങൾ വല്ലാതെ വിഷമിപ്പിക്കുന്നുവെന്നും സുരഭി ചൂണ്ടിക്കാട്ടുന്നു. കൈവശമൊരു പേജുണ്ടെന്ന് കരുതി തോന്നുന്നതൊന്നും പോസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് താരം പറയുന്നു. വീഡിയോയിൽ സുരഭിക്ക് പകരം സീരിയലിൽ നായികാവേഷം ചെയ്യുമെന്നവകാശപ്പെട്ട ആൽഫി പഞ്ഞിക്കാരനും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ സുരഭിയുടെ പോസ്റ്റ് പങ്കുവച്ചതോടെയായിരുന്നു താരം പ്രതികരിച്ചത്. ആഹാ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു താരം ഈ യൂട്യൂബ് വീഡിയോയ്ക്ക് നൽകിയ മറുപടി. സിനിമയിൽ സജീവമായ സുരഭി പവിത്രമെന്ന സീരിയലിലൂടെ അരങ്ങേറ്റം കുറിച്ചു. വേദ എന്ന കഥാപാത്രത്തെയാണ് സുരഭി അവതരിപ്പിച്ചത്. നിരവധി സിനിമകളിലും താരം വേഷമിട്ടിട്ടുണ്ട്.